നമുക്കിന്നൊരു ബിരിയാണി ഉണ്ടാക്കാം. അതിന്റെ സാധനം ഞങ്ങൾ കാണിച്ചു തരാം. അതിന് വേണ്ടി നമുക്ക് ബിരിയാണി അരി എടുത്ത് വെള്ളത്തിലിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ഉള്ളി ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വയന്നിഞ്ഞ് വരും കേട്ടോ. നല്ലതുപോലെ വാടി ചുമന്ന് വരണം. ശകലം വെളുത്തുള്ളി, ഇതിന്റെ തൊലി കളയണം കേട്ടോ. തൊലി കളഞ്ഞ് എടുക്കണം. ഇച്ചിരി രണ്ട് മൂന്ന് കുറച്ച് ഇഞ്ചി, പച്ചമുളകും, നിങ്ങൾക്ക് എരി വേണ്ടുന്ന അത്ര എരി പച്ചമുളക് എടുത്താൽ മതി. കുറച്ച് കുരുമുളക് മസാല, കുറച്ച് തക്കോലോ അതെല്ലാം കൂടെ ഇട്ടത്, ശകലം തൈര്, കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. അത് വയന്ന് വന്നേ. ഇനി തക്കാളിയും കൂടെ വയന്ന് നമുക്ക് എടുക്കാം. ഉപ്പ് ചേർക്കണേ. ഈ അരപ്പെല്ലാം കൂടെ അതിനകത്ത് നമുക്ക് പുരട്ടി ഇച്ചിരി നേരം വെച്ചിരിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി പറയാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നല്ലപോലെ പുരട്ടിയെടുക്കണം. അതിന്റെ അരപ്പെല്ലാം കൂടെ ചേർത്ത് പുരട്ടി നമുക്ക് എടുക്കാം. പുഴുങ്ങായി ഗായ്സ് വെന്തു. ഇനി നമുക്കിത് വെന്ത് മാറ്റി വെച്ചിട്ട് അരി ഞാൻ വേറെ കലത്തി വേവിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് വേകുമ്പോൾ അതിനകത്ത് നമുക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അതിന്റെ സാധനങ്ങളെല്ലാം ചേർത്ത് നമുക്ക് വെക്കാം. ഏ
നല്ല പാട്ട്.
നമ്മുടെ ബിരിയാണി റെഡി ആയിരിക്കുന്നു. ഇനി നമുക്കിത് കഴിക്കാം. അങ്ങനെ നമ്മൾ ബിരിയാണി റെഡി ആയിരിക്കുന്നു. ഇത് നമുക്ക് കഴിക്കാം.